ഒലീവിയെ സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള cord Set ആണ്. ഒലീവിയയിൽ ഇത് കൊണ്ടുവന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കഴിഞ്ഞൊരു ഐറ്റം ആണ്. ഇത് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ആൾക്കാരാണ് ഇത് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന്റെ കാരണം എന്താണ്? ഇത്രയും ഭംഗിയുള്ള ഈ ഒരു cord set five double nine വേറെ എവിടെയെങ്കിലും കിട്ടുമോ? നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് കേട്ടോ. അപ്പൊ ഒലീവിയയുടെ വീഡിയോ പുതിയ ഡെയിലിയുള്ള പുതിയ കളക്ഷൻസ് വരുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ്. ഒലീവിയയുടെ യൂട്യൂബ് ചാനലിലും ഫേസ് ഫേസ്ബുക്ക് ഇപ്പൊ നമുക്ക് എന്റെ ഫേസ്ബുക്കിലോട്ടാണ് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒലീവിയയുടെ ഇൻസ്റ്റയിലും വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒലീവിയ ഡിസൈൻസിന്റെ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ഒക്കെ ഒന്ന് പിന്നെ എന്താ പറയുക സബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻസ് കിട്ടും കേട്ടോ. നമ്മളുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടും, അതുപോലെ തന്നെ എറണാകുളം എം ജി റോഡില് ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ആയിട്ടും, പുതിയ രണ്ട് ബ്രാഞ്ചുകൾ വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലും പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലുമാണ് കേട്ടോ. അപ്പൊ എല്ലാ ഷോപ്പുകളിലേക്കും ജോബ് വേക്കൻസി അവൈലബിൾ ആണ്. ലേഡീസിനാണ്. പതിനെട്ടിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലാണ് പ്രായപരിധി വരുന്നത്. ജോബിന് താല്പര്യമുള്ളവർക്ക് ഞാൻ ഇതിനോടൊപ്പം ജോബിന്റെ ഒരു ആഡ് കൊടുത്തിട്ടുണ്ട്. അതിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ ജോബ് എന്ന മെസ്സേജ് അയക്കുക. Sales staff, billing staff, accountant, supervisor എന്നീ പോസ്റ്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ കളക്ഷൻ കണ്ടു തുടങ്ങാവേ. ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു എന്താ പറയുന്ന ഗ്രീൻ ആണ് കേട്ടോ. ഇത് വത്തിക്കാൻ സിൽക്കിൽ വരുന്ന cord Set ആണ്. ബോഡിയിൽ ഫുള്ള് ഇതേപോലെ വൈറ്റ് കളറിലുള്ള ത്രെഡ് വർക്ക് ആണ്. സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡിയിൽ താഴ്ഭാഗത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ആയിരത്തിനും റേഞ്ച് ഒക്കെ വരുന്ന അടിപൊളി cord Set ആണ്. പ്ലെയിൻ ബോട്ടം ആട്ടോ വരുന്നത്. ഇതേ ഇതുപോലെ പ്ലെയിൻ ഇലാസ്റ്റിക് ബോട്ടം ആണ് വരുന്നത്. അടുത്ത കളർ വരുന്നത് ലാവൻഡർ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ലാവൻഡർ. ബോട്ടം വരുന്നത് പ്ലെയിൻ ലാവൻഡർ. അടുത്തത് നല്ല ഭംഗിയുള്ള ഗ്രീൻ, പിസ്ത ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. എന്നാ ഭംഗിയാ നോക്കിക്കേ. ബോട്ടം വരുന്നത് പ്ലെയിൻ ആ ഒരു ഗ്രീൻ തന്നെ. അടുത്ത കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ചോക്ലേറ്റ് ഷെയ്ഡാണ്. എന്ത് ഭംഗിയാ നോക്കിക്കേ അല്ലേ? നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ചോക്ലേറ്റ്. ബോട്ടം വരുന്നത് സെയിം ആ ഒരു ചോക്ലേറ്റ് കളറിൽ തന്നെയാണ് കേട്ടോ. അടുത്ത കളർ വരുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ടീൽ ബ്ലൂ. എന്ത് ഭംഗിയാണെന്നറിയോ, എടുക്കുമ്പോൾ തന്നെ എന്ത് രസമാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആ ഒരു ടീൽ ബ്ലൂ. അടുത്ത കളർ വരുന്നത് വൈൻ കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന വൈൻ കളറിൽ ആ ഒരു ത്രെഡ് വർക്ക് ആണ്. ബോട്ടം വരുന്നത് ഈ ഒരു പ്ലെയിൻ ആണ് കേട്ടോ. അടുത്ത കളർ വരുന്നത് പേസ്റ്റൽ ഒലിവ് ഗ്രീൻ.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത കളർ വരുന്നത് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീക്കോ ഗ്രീൻ, ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഇത് കറക്റ്റ് കിട്ടില്ല നമുക്ക് എപ്പോഴും അങ്ങനെ ഈ ഒരു കളർ അതിന്റെ ആ ഒരു ഭംഗിയിൽ ഇന്ന് വരെ നമ്മുടെ ഫോണിൽ കിട്ടാറില്ല. അത്ര ബ്യൂട്ടിഫുൾ എന്ന് വെച്ചാൽ നേരിട്ട് കണ്ടാൽ ഒരു രക്ഷയില്ല. അടുത്ത കളറ് വയലറ്റ്, നമ്മുടെ ഡാർക്ക് വയലറ്റ് കളറാണ്. ബോട്ടം വരുന്നത് ദേ ഇങ്ങനെയാട്ടോ. അടുത്ത കളർ വരുന്നത് ഒരു രക്ഷയില്ല, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാ കേട്ടോ. എന്ത് ഭംഗിയാന്നറിയോ? ഫൈവ് ഡബിൾ നയൻ ഇത് ഒരിടത്തും കിട്ടില്ല. അപ്പൊ കൂടുതൽ ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ കസ്റ്റമർ ഈ ഒരു കളക്ഷനായിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. Bye bye.